Sukamodevi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദേവിക ഇടപെട്ട് പ്രഭാവതിയുടെ മനസ്സിലിരിക്കുന്ന ആ വലിയ രഹസ്യം ചോദിച്ചറിയുമ്പോൾ സിദ്ധുവോ നന്ദനോ ആരും അറിയാതെ ഈ പ്രശ്നം ദേവികയായിട്ട് തന്നെ അരുന്ധതിയുമായി പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യിക്കും. ദേവിക പറഞ്ഞാൽ അതിന് മറുവാക്ക് അരുന്ധതിയെ സംബന്ധിച്ചില്ല. കാരണം അരുന്ധതിയുടെ മകനെ വീണ്ടും പഴയ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നവളാണ് ദേവിക. അതുകൊണ്ട് അവളുടെ വാക്ക് അങ്ങനെ നിസ്സാരമായി തള്ളിക്കളയാൻ അവർക്കാകില്ല. തൻ്റെ മകനോട് പ്രഭാവതി ചെയ്ത ക്രൂരത തെറ്റാണെന്ന് പ്രഭാവതി തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ഋഷിയുടെ മുമ്പിൽ കരഞ്ഞ് മാപ്പ് ചോദിപ്പിക്കണം എന്നതായിരുന്നു അരുന്ധതിയുടെ ആവശ്യം. ദേവിക പ്രഭാവതിയുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് തെറ്റ് തിരുത്തിക്കാൻ ശ്രമിക്കുമ്പോൾ മനസ്സറിഞ്ഞുകൊണ്ട് തന്നെ പ്രഭാവതി ഋഷിയോട് മാപ്പ് ചോദിക്കുന്നുണ്ട്. അതോടെ പ്രഭാവതിയും അരുന്ധതിയുമായിട്ടുള്ള ശത്രുത ഏകദേശം അവസാനിച്ചു എന്ന് തന്നെ പറയാം. ഇതിനിടയ്ക്ക് നമ്മുടെ രജനി ഗിരീഷിനോടും നന്ദനോടും പറയുന്നുണ്ട്, അമ്മയെയും ദേവികയെയും ഇലക്ഷന് മത്സരിപ്പിക്കേണ്ട, രണ്ടുപേരും ഇലക്ഷന് മത്സരിക്കുന്നതിൻ്റെ പേരിനാണ് കുടുംബത്തിൽ ഇത്രയും അസ്വസ്ഥതകളും സമാധാനക്കേടും ഉണ്ടാകുന്നത്. അതുകൊണ്ട് രണ്ടാളെ മത്സരത്തിൽ നിന്നും പിന്മാറ്റാന്ന്. അപ്പം ഗിരീഷ് പറയുന്നു, ഒരിക്കലും നടക്കാത്ത കാര്യമാണ് ഇപ്പോൾ രജനി പറയുന്നത്. ഇത് രജനി കരുതുന്നത് പോലുള്ള കുട്ടിക്കളിയല്ല എന്ന് പറഞ്ഞിട്ട് ഗിരീഷ് പോകുമ്പം നന്ദൻ പറയുന്നു, ചേച്ചി പറഞ്ഞതിലും കാര്യമുണ്ട്. അമ്മ പറഞ്ഞിട്ട് അതനുസരിക്കാതെ ദേവിക ഇലക്ഷന് മത്സരിക്കുന്നു എന്ന പേരിനല്ലേ അമ്മ ഇപ്പോൾ ഇലക്ഷന് മത്സരിക്കുന്നതും വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇതിന് ഏറ്റവും നല്ല പരിഹാരമാർഗം ഇലക്ഷനിൽ നിന്നും രണ്ടാളും പിന്മാറുന്നതായിരിക്കുമെന്ന് നന്ദനും പറയുന്നു. ഈ അഭിപ്രായം സിദ്ധുവിനോട് വന്ന് പറയുമ്പം സിദ്ധാർത്ഥൻ പറയുന്നു, അത് പാർട്ടിയെ അപമാനിക്കുന്നതിന് തുല്യമാകും, മാത്രമല്ല പാർട്ടിയുടെ ഇമേജിനെ ആയിരിക്കും ബാധിക്കുന്നത്, ഒരിക്കലും ഇനി അത് നടക്കില്ല. നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പായിരുന്നെങ്കിൽ പിന്നെ സാധിച്ചേനെ, അതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ടെന്ന് പറഞ്ഞ് സിദ്ധു അങ്ങ് പോകുന്നു. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുമ്പം വീണ്ടും അവരുടെ മുമ്പിൽ തെളിയുന്ന മറ്റൊരു മാർഗമുണ്ട്. അതായത് പ്രഭാവതി ഇതുവരെ നോമിനേഷൻ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് അവർക്ക് മാത്രമേ ഇലക്ഷനിൽ നിന്ന് പിന്മാറാൻ പറ്റൂ. പക്ഷെ അതൊരിക്കലും നടക്കില്ല. നന്ദൻ രജനിയോട് പറയുന്നുണ്ട്, അമ്മയോട് ആര് ചെന്ന് അത് ആവശ്യപ്പെട്ടാലും അവരമ്മയുടെ ശത്രുവായി മാറുന്നു. അമ്മ മുമ്പ് പറയാറുള്ളത് പോലെ കുടുംബമാണ് ഏറ്റവും വലുതെന്ന് തോന്നി അമ്മ തന്നെ ഇലക്ഷനിൽ നിന്ന് സ്വയമേ മാറുന്നതും നമ്മൾ പറഞ്ഞു മാറ്റുന്നതും രണ്ടും രണ്ടാ. ഇനി എന്താന്ന് വെച്ചാൽ വരുന്നത് പോലെ വരട്ടെ എന്ന് പറഞ്ഞിട്ട് അവനങ്ങ് പോകുന്നു. അപ്പോൾ രജനിയാണെങ്കിൽ നിന്നിങ്ങനെ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നുണ്ട്. അരുന്ധതിയോടുള്ള ശത്രുതയുടെ പേരിലും അരുന്ധതി കാരണമാണിപ്പോൾ ദേവിക ഇലക്ഷന് മത്സരിക്കുന്നത്. അവളുടെ വിജയത്തിന് വേണ്ടിയിട്ട് ക്യാഷ് ചെലവാക്കുന്നതും അരുന്ധതിയാണ്. അങ്ങനെ അവളെ വിജയിപ്പിച്ചുകൊണ്ട് തൻ്റെ കുടുംബം തകർക്കുക എന്ന ലക്ഷ്യമാണ് അവർക്കുള്ളിലുള്ള എന്ന് മനസ്സിലാക്കിയാണ് പ്രഭാവതി ഈ ഇലക്ഷന് മത്സരിക്കാമെന്ന് തീരുമാനിക്കുകയും എതിർ പാർട്ടിയിലെ പാർട്ടി പ്രസിഡന്റിനെ നേരിട്ട് വിളിച്ച് ഇലക്ഷന് മത്സരിക്കാൻ തനിക്ക് താല്പര്യമുണ്ടെന്നും പറ്റുമെങ്കിൽ സ്ഥാനാർത്ഥിയായിട്ട് ഒരവസരം തരണമെന്നൊക്കെ അപേക്ഷിച്ചതിൻ്റെ പേര് ആ ഒരു ചാൻസ് കൊടുക്കുന്നത്. പക്ഷേ അരുന്ധതിയായിട്ടുള്ള പ്രശ്നം മാറുമ്പോഴത്തേക്കും ഇനി ദേവികയോട് മത്സരിക്കാൻ പ്രഭാവതിക്ക് മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇലക്ഷന് മത്സരിക്കേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് പ്രഭാവതി എത്തുന്നുണ്ട്. അത് എതിർ പാർട്ടിയിലെ ചില നേതാക്കന്മാർക്ക് വലിയ ശത്രുത പ്രഭാവതിയോടുണ്ടാകാൻ കാരണമാകുന്നു. അവരുടെ പാർട്ടിയെ അപമാനിക്കാൻ വേണ്ടി മനഃപൂർവ്വം സിദ്ധുവും പ്രഭാവതിയും കൂടി ചേർന്ന് നടത്തിയ നാടകമായിട്ടാണ് ചിലരിതിനെ കണക്കാക്കുന്നത്. സംഭവത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിയ ഗിരീഷാണെങ്കിൽ പ്രഭാവതി മേഡത്തിനോട് ആവശ്യപ്പെടുന്നു, എന്തായാലും മേഡം മത്സരിക്ക്, അർഹതപ്പെട്ട ആരാണെന്ന് വെച്ചാൽ അവർ വിജയിക്കട്ടെ. മേഡം ആയാലും ദേവിക ആയാലും MLA സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ എല്ലാ യോഗ്യതയുള്ള വ്യക്തികൾ തന്നെയാണ്. ഇപ്പം നിങ്ങൾ രണ്ടാളും പാർട്ടിക്ക് വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും മത്സരിക്ക്. മത്സരിക്കുന്നതിൻ്റെ പേരിൽ കുടുംബത്തൊരു പ്രശ്നം ഉണ്ടാകാതിരുന്നാൽ മാത്രം മതി. ഇലക്ഷന് മത്സരിക്കുന്ന തീരുമാനത്തിൽ നിന്നും ആരും ഇനി മാറണ്ട എന്ന് പറഞ്ഞു കൊടുക്കുന്നു. എൻ്റെ ചില തെറ്റിദ്ധാരണയുടെ പേരിലാണ് ഞാൻ ദേവികയ്ക്കെതിരായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചത്. ഇപ്പോൾ ആ തെറ്റിദ്ധാരണയൊക്കെ മാറി. അതുകൊണ്ട് എനിക്ക് മത്സരിക്കണമെന്ന് താല്പര്യമില്ല. പക്ഷേ ഗിരീഷ് പറയുന്നതിൽ കാര്യമുണ്ടെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇലക്ഷനിൽ നിന്ന് പിന്മാറുന്നില്ലെന്ന് പ്രഭാവതിയും പറയുന്നു. അപ്പം ദേവിക പറയുന്നു, അമ്മ ധൈര്യമായിട്ട് മത്സരിക്ക്, നമ്മൾ രണ്ടാളും മത്സരിക്കുന്നെങ്കിലും മനസ്സുകൊണ്ടൊന്നല്ലേ, അമ്മ വിജയിച്ചാലും ഞാൻ വിജയിച്ചാലും നമുക്ക് രണ്ടുപേർക്കും ഒരുപോലെ തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞ് രണ്ടാളും പരസ്പരം സമാധാനിപ്പിക്കുന്നു. അങ്ങനെ വാശിയേറിയ ഇലക്ഷൻ മത്സരത്തിനൊടുവിൽ യൂത്ത് വിങ്ങായ ദേവിക വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ ദേവിക വിജയിച്ചാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ പോകുന്നതും നമ്മുടെ പ്രഭാവതിയും സിദ്ധുവും നന്ദനും ദേവികയും ഗൗരിയും ഭാർഗവിയും അരുന്ധതിയും ഋഷിയൊക്കെ തന്നെയായിരിക്കും. കാത്തിരിക്കാം.